J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഓരോ ഗ്രഹങ്ങളും നല്ല നിലയിൽ സഞ്ചരിക്കുമ്പോഴും മോശം നിലയിൽ സഞ്ചരിക്കുമ്പോഴും നല്ലതും മോശവുമായ ഓരോ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. ഇപ്പൊ വ്യാഴത്തിന്റെ രാശി കൊണ്ട് ദോഷങ്ങൾ എങ്ങനെ ഇല്ലാതാക്കുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ ശുക്രൻ കന്നിരാശിയിലേക്ക് സഞ്ചരിക്കുമ്പോൾ, അതായത് ഒക്ടോബർ ഒൻപത് മുതൽ നവംബർ രണ്ട് വരെയുള്ള ഇരുപത്തിയഞ്ച് ദിവസം ശുക്രൻ കന്നിരാശിയിലേക്ക് മാറുമ്പോൾ, അല്ലെ കന്നിരാശിയിൽ നിന്ന് സഞ്ചരിക്കുമ്പോൾ ആ ശുക്രന്റെ സ്ഥിതി അനുസരിച്ച് നീചരാശിയിലാണ് ശുക്രൻ നിൽക്കുന്നത്. അപ്പൊ നീചമായ കുറെ ഫലങ്ങൾ, നല്ലതല്ലാത്ത കുറെ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അപ്പൊ ആറാം ഭാവത്തിലും ഏഴാം ഭാവത്തിലും പത്താം ഭാവത്തിലുമായിട്ട് ശുക്രൻ വരുന്ന രാശിക്കൂറുകാർക്ക് കുറച്ച് കൂടുതൽ ദോഷങ്ങൾ ഉണ്ടാകും. മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ ശുക്രന്റെ സ്ഥിതി അനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങളും വരും. ഈ വീഡിയോയിൽ പറയുന്നത് ധനുരാശിക്കൂറുകാരായ നക്ഷത്രക്കാരുടെ കാര്യമാണ് പറയുന്നത്. അതായത് മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ഒന്നാം പാദത്തിൽ ജനിച്ചവരെ സംബന്ധിച്ച് ശുക്രൻ കന്നിരാശിയിൽ നിൽക്കുമ്പോൾ അത് പത്താം ഭാവമായിട്ട് ഇവർക്ക് വരും. അപ്പൊ ശുക്രനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. ശുക്രൻ സ്ത്രീകളെയാണ് കൂടുതലായിട്ടും അത് എടുത്തു കാണിക്കുന്നത്, അല്ലെങ്കിൽ പ്രൊജക്റ്റ് ചെയ്യുന്നത്. ഭാര്യ, ഭർത്താവ്, വിവാഹം, സമ്പത്ത്, നിധിയെ, ആഭരണം, വസ്ത്രം, അതുപോലെ തന്നെ കാമിനീ കാമുകന്മാര്, പ്രേമ ചാബല്യങ്ങള് അല്ലെങ്കിൽ സെക്സ്, വാഹനം, ഐശ്വര്യം, കലാപരമായ കഴിവുകൾ, ലളിത കലകളുമായിട്ട് ബന്ധപ്പെട്ട കഴിവുകൾ, അതാ അതായത് പ്രസംഗിക്കാനുള്ള കഴിവ്, എഴുതാനുള്ള കഴിവ്, കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള കഴിവ്, സംഭാഷണ ചാതുര്യം, ഇതെല്ലാം ഇപ്പം നൃത്തം, അതുപോലെ തന്നെയുള്ള കലകളെല്ലാം തന്നെ ഇതിനെ സൂചിപ്പിക്കുന്നതാണ്. ശുക്രൻ സൗന്ദര്യത്തെയും കൂടി സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമായതുകൊണ്ട് അഭിനയ രംഗത്തുള്ളവരെയും സൂചിപ്പിക്കും. അതുപോലെ തന്നെ ശയനോപകരണങ്ങൾ, സുഖ സൗകര്യങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ടും ഈ ശുക്രൻ നല്ല നിലയിൽ വന്നാൽ സൂചിപ്പിക്കുന്നത്. മോശമാണെങ്കിൽ സുഖ സൗകര്യങ്ങൾ കുറയുകയും ചെയ്യും എന്നതും കൂടി നമ്മൾ ഓർക്കണം. അതുപോലെ തെക്ക് കിഴക്ക് ഭാഗത്തെ സൂചിപ്പിക്കുന്ന ഒരു കാര്യം കൂടി ശുക്രനുണ്ട്. രവി ശുക്ര ലോഹിത തമസൗരേന്ദ്ര സൂര്യ എന്ന ആ എട്ട് ദിക്കുകളെയും സൂചിപ്പിക്കുമ്പോൾ തെക്ക് കിഴക്ക് ഭാഗം ശുക്രനെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ തൊപ്പി തലപ്പാവ്, അധികാര സ്ഥാനത്തിരിക്കുന്നവരുടെയും ഫലങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അതാണ് ഈ തൊപ്പി തലപ്പാവ് എന്ന് പറയുന്ന അധികാര ചിഹ്നങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. പിന്നെ രോഗസംബന്ധമായിട്ട് ശുക്രൻ പറയുന്നത് മൂത്രാശയ സംബന്ധമായ കാര്യങ്ങൾ, ഗർഭാശയ സംബന്ധമായ കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ളതാണ്. ദേവതാ വിഷയത്തിൽ ഇപ്പൊ പരദേവത, അന്നപൂർണേശ്വരി, ലക്ഷ്മി, അതുപോലെ തന്നെ ഗണപതി, യക്ഷി, ഇങ്ങനെയൊക്കെയുള്ള ദേവതമാരെ സൂചിപ്പിക്കുന്നത് ശുക്രൻ ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ അതിൻ്റെ ശുഭാശുഭമനുസരിച്ച് വരുന്ന കാര്യങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. ഇവിടെ ധനുരാശിക്കൂറുകാരെന്ന് പറയുമ്പോൾ, അതായത് മൂലം പൂരാടം ഉത്രാടത്തിന്റെ ഒന്നാം പാദത്തിൽ ജനിച്ചവരെ സംബന്ധിച്ച് അല്ലെങ്കിൽ ധനുരാശിക്കാരെ സംബന്ധിച്ച് പത്താം ഭാവത്തിൽ ഇങ്ങനെ ശുക്രൻ വരിക എന്ന് പറയുമ്പോൾ പത്താം ഭാവം എന്താണ്? പ്രധാനമായും നമ്മൾ പറയും പത്താം ഭാവം കർമ്മസ്ഥാനമാണ് എന്നതിനെ സംബന്ധിച്ചൊക്കെ. അപ്പൊ തൊഴിൽപരമായ കാര്യങ്ങൾ, വ്യാപാരം, അതുപോലെ ജയം, സൽകീർത്തി, ബഹുമാന്യത, അന്തസ്, മേധാവിത്വം, അതുപോലെ ധനപ്രാപ്തി, ആചാര സംബന്ധമായ കാര്യങ്ങൾ, ഇതെല്ലാം യശസ്, ഇതെല്ലാം തന്നെ. അതുപോലെ പബ്ലിക്കുമായിട്ട് നഗരം, അതുപോലെ സഭകള്, സഭയെന്ന് പറഞ്ഞാൽ മീറ്റിംഗ് കൂടുതൽ. ഇപ്പം M L A, M P അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമുദായത്തിന്റെയോ ഏതെങ്കിലും സ്ഥാപനത്തിന്റെയോ മേലധികാരികളായിട്ടിരിക്കുന്നവരെ അവർ മീറ്റിംഗ് വിളിച്ചുകൂടി സംസാരിക്കുമ്പോൾ അതൊരു സഭയാണ്. ഇതിനെല്ലാം സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ കർമ്മസ്ഥാനം. ഈ പത്താം ഭാവത്തിന്റെ കാരകൻ ആരാണെന്ന് ചോദിച്ചാൽ സൂര്യനും ശനിയും ബുധനുമാണ്. ഇവിടെ ബുധന്റെ രാശിയിലാണ് ശുക്രൻ നിൽക്കുന്നത്. അപ്പൊ ബുധന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ബന്ധുക്കള്, കൂടെ നിന്നവര്, അതുപോലെ തന്നെ സഹപാഠികള്, സുഹൃത്തുക്കള്, കമ്മ്യൂണിക്കേഷൻ, നമ്മൾ ഏതൊക്കെ കാര്യങ്ങൾ എങ്ങനെ ഇപ്പൊ ഫോണിലായാലും നേരിട്ടായാലും രേഖകളിലൂടെ കത്തെഴുതുന്നതായാലും ഇതെല്ലാം തന്നെ കമ്മ്യൂണിക്കേഷനാണ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ രേഖകൾ, അതായത് ഗ്രന്ഥങ്ങൾ, അതുപോലെ രേഖകൾ, നമ്മൾ സൂക്ഷിച്ചു വെക്കുന്ന രജിസ്റ്റർ, രേഖകൾ, ഇതെല്ലാം അതിനകത്ത് വരും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം പത്താം ഭാവവുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോ ഇവിടെ പത്താം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോ ആ ശുക്രന്റെ സ്ഥിതി നീചമായതിനാൽ തന്നെ നീചമായ കുറെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടാം. ഈ അനുഭവപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ഒക്ടോബർ ഒൻപത് മുതൽ നവംബർ രണ്ട് വരെയുള്ള ഇരുപത്തിയഞ്ച് ദിവസത്തെ കാലത്തെ കാര്യമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ തൊഴിൽപരമായ പുരോഗതി പ്രതീക്ഷിക്കുന്നവർക്ക് ഈ സമയത്ത് അതിന് തടസ്സമുണ്ടാകാം എന്നതാണ്. അതായത് തൊഴിൽപരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ കച്ചവടം ചെയ്യുന്നവരാണെങ്കിൽ കച്ചവട സംബന്ധമായ കാര്യങ്ങൾ, ഇതിലൊക്കെ ഒരു അനിശ്ചിതത്വം വരാം. സാമ്പത്തികമായ കാര്യങ്ങളിലും ഒരു പിന്നോക്കാവസ്ഥ വരാം. സത്കീർത്തി, നല്ല കീർത്തിയും ബഹുമാനവും ആദരവും ഒക്കെ ഉള്ളവരാണെങ്കിൽ പോലും ഈ ഇരുപത്തിയഞ്ച് ദിവസം പല കാരണങ്ങൾ കൊണ്ടും തന്നെ അവരുടെ കീർത്തി ക്ഷയിക്കാം.
ആരോപണങ്ങൾ ഉണ്ടാകാം, മോശമായ സാഹചര്യത്തിൽ പല അപവാദങ്ങളും കേൾക്കാം, അപമാനമുണ്ടാകാം. ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ശുക്രൻ സ്ത്രീകളെയാണ് കൂടുതലായിട്ടും സൂചിപ്പിക്കുന്നത്. അപ്പൊ പത്താം ഭാവം എന്ന് പറയുമ്പോൾ കർമ്മസ്ഥാനമാണ്. നമ്മൾ ആരെയാണോ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്ത് മുന്നോട്ട് പോകുന്ന സ്ത്രീകൾ. അപ്പൊ നമ്മുടെ ഒരു പക്ഷേ ഈ ബുധന്റെ രാശി ആയതുകൊണ്ട് ബന്ധുക്കളായിട്ടും സുഹൃത്തുക്കളായിട്ടും ദീർഘകാലമായിട്ട് കൂടെ നിന്നവരോ സഹകരിക്കുന്നവരോ ഒക്കെ ആയിരിക്കാം. അവരൊക്കെ തന്നെ നമ്മുടെ ഭാഗത്തെ തെറ്റുകൾ മൂലം എന്ന് പറഞ്ഞാൽ സംഭാഷണ ചാതുര്യമൊക്കെ ഉണ്ടല്ലോ, അതുപോലെ തന്നെ വർത്തമാനങ്ങളുണ്ടല്ലോ. പല കാര്യങ്ങളും ഈ ശുക്രൻ സൂചിപ്പിക്കുമ്പോൾ പത്താം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ തോന്നി പ്രവർത്തിക്കുന്ന കാര്യങ്ങളാണ്. അത് നല്ലതും ചീത്തയും വരാമല്ലോ, മനസ്സാണല്ലോ പ്രധാനം. അങ്ങനെ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വീഴ്ചകൾ അത് നമുക്ക് വലിയ പ്രശ്നമായിട്ട് വരാം. അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പൊ വീഴ്ച എന്ന് പറയുമ്പോൾ സ്ത്രീകൾ മൂലം സ്ത്രീകളെ സ്ത്രീകൾക്കും മോശമാണ്, സ്ത്രീകൾ മൂലം മറ്റുള്ളവർക്കും മോശമാണ് എന്നതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ കർമ്മസ്ഥാനം എന്ന് പറയുമ്പോൾ നമ്മളുമായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുന്ന തൊഴിൽ രംഗത്ത് നിൽക്കുന്നവരെ, കൂടെ സഹകരിക്കുന്നവരെ ഇവരാകാം. അല്ലെങ്കിൽ ഒരേ ഓഫീസിൽ ജോലി ചെയ്യുന്ന സഹപാഠികളാകാം. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവരോട് നമ്മൾ അല്പം അശ്രദ്ധ കൊണ്ട് എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ, തെറ്റുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ വിഷയമായിട്ട് വരാം എന്നാണ്. കാരണം കൊച്ചു വർത്തമാനം പറയുക, അല്ലെന്ന് വരിയിൽ അല്പം പഞ്ചാരയടി വർത്തമാനങ്ങൾ പറയുക, ചില കമന്റുകൾ നടത്തുക, അത് ഫോണിലായിക്കോട്ടെ നേരിട്ടായിക്കോട്ടെ അങ്ങനെയൊക്കെ ആയിക്കോട്ടെ, ഇതും ഒരു വിഷയമായിട്ട് വരാം. അതുപോലെ തന്നെ ജോലി സംബന്ധമായ കാര്യങ്ങളിൽ ചില താക്കീതുകൾ നൽകുക, അല്ലെങ്കിൽ ചില നിർദ്ദേശങ്ങൾ നൽകുക, ഇതും പ്രശ്നമായിട്ട് വരാം. അപ്പൊ അങ്ങനെ ഏത് കാര്യം നോക്കിയാലും സാമ്പത്തികമായും തൊഴിൽപരമായും അതുപോലെ ആ അന്തസ്, നമ്മൾ അതുവരെ കാത്തു സൂക്ഷിച്ച അന്തസ്സും അഭിമാനവും ഒക്കെ തന്നെ ക്ഷയിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ ചുറ്റുപാടിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും സമൂഹത്തിൽ നിന്നുമൊക്കെ നമുക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നതാണ്. കാരണം ശനിയും ശുക്രനും തമ്മിലുള്ള ഒരു കണക്ഷനും ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ പ്രായമായ സ്ത്രീകളാണെങ്കിൽ പോലും അവരുമായിട്ടും നമ്മൾ വളരെയേറെ ആലോചിച്ചും കണ്ടും സംസാരിക്കണം എന്നുള്ളതാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, അത് ബിസിനസ് ആയിക്കോട്ടെ, സ്വന്തം തൊഴിലായിക്കോട്ടെ, തൊഴിലിടമായിക്കോട്ടെ, ഏത് സ്ഥലമായാലും നമ്മൾ വളരെയേറെ ശ്രദ്ധിച്ചും ആലോചിച്ചും പോയില്ലെങ്കിൽ ഈ ഇരുപത്തഞ്ച് ദിവസത്തിൽ എന്തെങ്കിലുമൊക്കെ തിരിച്ചടിയും അപമാനങ്ങളും അപവാദങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരാം. അത് നമുക്ക് പലപ്പോഴും നഷ്ടമുണ്ടാകാനുള്ള സാധ്യതയെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരികിൽ ഇത് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.